Chembaneer Poovile നമ്മുടെ സച്ചിയുടെയും രേവതിയുടെയും ഇന്നത്തെ വിശേഷങ്ങൾ എന്തൊക്കെയാണെന്ന് നോക്കാം. ഇന്ന് വളരെ ഗംഭീരമായിട്ടുള്ള വിശേഷങ്ങളാണ്. അപ്പോൾ ഇന്നലെ നമ്മൾ കണ്ട എപ്പിസോഡിൻ്റെ ബാലൻസ് ആയിട്ടുള്ള എപ്പിസോഡാണ് അപ്പോൾ ഇന്ന് കാണാൻ പോകുന്നത്. ആരെങ്കിലും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, അതുപോലെ ആ ലൈക്ക് ബട്ടൺ ഒന്ന് പ്രസ് ചെയ്തേക്കുക. ഓക്കെ, അപ്പോൾ നമ്മുടെ സച്ചി രേവതിക്ക് സാരിയൊക്കെ ആയിട്ട് വന്ന് നമ്മൾ കഴിഞ്ഞ എപ്പിസോഡിൽ പറഞ്ഞു. സച്ചി എങ്ങനെ വാങ്ങിക്കൊണ്ടുവന്ന് സാരിയൊക്കെ കൊടുത്തിട്ട് രേവതി സെൽഫിയൊക്കെ എടുത്തുകൊണ്ടിരിക്കുകയാണ്. ഈ സമയത്താണ് നമ്മുടെ രേവതി ശ്രദ്ധിക്കുന്നത് സച്ചിയുടെ കയ്യിൽ മറ്റൊരു കവർ കൂടി ശ്രദ്ധിക്കുന്നുണ്ട്. അപ്പോൾ ആ രേവതി സച്ചിയോട് ചോദിക്കുകയാണ്, അല്ല സച്ചിയേട്ടാ, എനിക്ക് രണ്ട് സാരി മേടിച്ചിട്ടുണ്ടോ നോക്കട്ടെ എന്നും പറഞ്ഞിട്ട് ആ കിറ്റ് മേടിക്കുകയാണ് കേട്ടോ. അപ്പോൾ സച്ചി പറയാണ്, പിന്നെ രണ്ട് മൂന്ന് സാരി നിനക്ക് മേടിച്ചിട്ടുണ്ട്, ഒന്ന് പോയേ, ഇത് നിൻ്റെ സാരിയൊന്നുമല്ല, ഇതേ നമ്മുടെ ആദിക്ക് വേണ്ടി എടുത്ത ഉടുപ്പാണ്. അവനെ കണ്ടിട്ട് കുറേ കാലമായല്ലോ. അപ്പോൾ അവിടെ ചെന്നപ്പോൾ കുട്ടികളുടെ ഡ്രസ്സ് കണ്ടപ്പോൾ അങ്ങനെ വാങ്ങിയതാണ്. അപ്പോൾ ആദ്യം ഇട്ടാൽ നല്ല രസമുണ്ടെന്ന് തോന്നുന്നൊരു ഉടുപ്പ് ഞാൻ അവന് വേണ്ടി വാങ്ങിയത്, നീ നോക്കിയെന്ന് പറയണേ. അങ്ങനെ രേവതിയും വന്ന് നോക്കുകയാണ് കേട്ടോ. നല്ല ഉടുപ്പാണല്ലോ സച്ചേട്ടാ, ആദ്യം കണ്ടിട്ട് കുറേ കാലമായി, ആദ്യം അവൻ്റെ അമ്മൂമ്മയും കാണാൻ എനിക്കും ആഗ്രഹമുണ്ട്, ഏതായാലും നാളെ തന്നെ അവനെ കാണാനായിട്ട് പോകാമെന്ന് പറയുകയാണേ. അങ്ങനെ ഇവരവിടെ തീരുമാനിക്കുകയാണ് കേട്ടോ നമ്മുടെ നാളെ ആദിയുടെ വീട്ടിൽ പോകാനായിട്ട്. അടുത്ത സീനിൽ കാണിക്കുന്നത് നമ്മുടെ ശ്രുതിയെയാണ്. പിറ്റേ ദിവസം നമ്മുടെ ആദിയുടെ ബർത്ത്ഡേ ആണ് കേട്ടോ. അപ്പോൾ ആ സമയത്ത് സ്വന്തം അമ്മയുടെ അമ്മയെ കാണാനായിട്ട് കാത്തിരിക്കുകയാണ് നമ്മുടെ ആദി. ആദ്യം അമ്മ ഇങ്ങനെ നോക്കി നോക്കിയിരിക്കുമ്പോൾ നമ്മുടെ ശ്രുതി വരികയാണ്. ശ്രുതിയെ കണ്ടതും ആദിക്ക് ഭയങ്കര സന്തോഷമാവുകയാണ്. ഞാൻ അമ്മയെ കാത്തിരിക്കുകയായിരുന്നു, അമ്മ കൊണ്ടുവന്ന എന്തൊക്കെയാണ്, ചോക്ലേറ്റ് ആണോ, ചോക്ലേറ്റിൻ്റെ കേക്കാണോ അമ്മ കൊണ്ടുവന്നിട്ടുള്ളത്, എനിക്ക് ഭയങ്കര സന്തോഷമായി. എനിക്ക് എൻ്റെ ഫ്രണ്ട്സ് ഒരുപാട് വരുന്ന വരുന്നുണ്ട്, അവരോടൊക്കെ എനിക്ക് ഇതാണ് എൻ്റെ അമ്മ എന്ന് കാണിച്ചു കൊടുക്കണം. അപ്പോൾ എനിക്ക് സന്തോഷമായി അമ്മയെന്ന് പറയണം. ഇത് കേൾക്കുന്ന ശ്രുതി പറയണം, അമ്മ ഒരു കാര്യം പറയട്ടെ, അമ്മയുടെ മോനെ അമ്മയാണ്, ഞാൻ അമ്മയാണ് മോൻ്റെ എന്ന് പറയരുത് കേട്ടോ ആരുടെടുത്തും, അത് അമ്മയ്ക്ക് ഭയങ്കര ബുദ്ധിമുട്ടാവും. അപ്പോൾ കൊച്ചിങ്ങനെ ആലോചിച്ചിട്ട് പറയാണ്, ശരി അമ്മേ, എങ്കിൽ പിന്നെ ഞാനത് പറയില്ല, പക്ഷേ അമ്മ വേണം കേട്ടോ എനിക്കിന്ന് കേക്ക് കട്ട് ചെയ്ത് തരാൻ. അപ്പോൾ ശ്രുതിയും പറയാണ്, അതിന് വേണ്ടിയിട്ടാണ് അമ്മയുടെ ചക്കരക്കുടത്തിനെ കാണാനായിട്ട് അമ്മ ഓടി വന്നെന്ന് പറയണേ. അങ്ങനെ നമ്മുടെ ആഘോഷങ്ങളൊക്കെ തുടങ്ങി. അപ്പോൾ ആൾക്കാരൊക്കെ വന്ന് കൂടിക്കൊണ്ടിരിക്കുകയാണ്. ഈ സമയത്ത് കേക്ക് കട്ട് ചെയ്യാനായിട്ട് തുടങ്ങുന്ന അതേ നിമിഷത്തിൽ തന്നെയാണ് പെട്ടെന്നൊരു കാർ പുറത്തു വന്ന് നിൽക്കുകയാണ്. അപ്പോൾ ശ്രുതി നോക്കുമ്പോൾ അതിൽ നിന്നിറങ്ങുന്നത് രേവതിയും സച്ചിയാണ് കേട്ടോ. പെട്ടെന്ന് തന്നെ ഇവരെ കണ്ട് ശ്രുതി ഒളിച്ച് നിൽക്കുകയാണ്. എങ്ങനെയെങ്കിലും അമ്മ അവരെ പറഞ്ഞു വിട്ടേക്കണമെന്നും പറഞ്ഞിട്ടാണ് ശ്രുതി ഒളിച്ച് നിൽക്കുന്നത്. അങ്ങനെ രേവതി സച്ചിയും വരുന്നു. കുഞ്ഞിൻ്റെ ബർത്ത്ഡേ ആണെന്ന് അറിയുന്നു. അവർക്ക് ഭയങ്കര സന്തോഷം തോന്നുകയാണ്. അങ്ങനെ പറയുകയാണ്, ഹാ നല്ല സമയത്താണല്ലോ ഞങ്ങൾ വന്നിട്ടുള്ളത്, ഏതായാലും ആദ്യക്കുട്ടൻ്റെ ബർത്ത്ഡേ നമുക്ക് എല്ലാവർക്കും കൂടി ആഘോഷിക്കാം. എന്തായാലും ഇവനൊരു ഡ്രസ്സുമായിട്ടാണ് ഞങ്ങൾ വന്നിട്ടുള്ളത്. വെറുതെ ഡ്രസ്സ് കൊടുക്കാൻ വന്നതാണ്, പക്ഷേ ഒരു വിശേഷ ദിവസം കൂടെയല്ലേ, അവന് ബർത്ത്ഡേക്ക് ഡ്രസ്സ് കൊടുത്ത പോലെ എന്തായാലും ഭയങ്കര സന്തോഷമായി എന്ന് പറയണേ. എടാ നീ കട്ടി എന്ന് പറയണേ സച്ചി. അപ്പോൾ ആദ്യം ഇങ്ങനെ ചുറ്റും നോക്കിയിട്ട് മുത്തശ്ശിയോട് അമ്മ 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 എന്നിങ്ങനെ പറയണേ. ഈ സമയത്ത് മുത്തശ്ശി പറയണ, ആ അത് പിന്നെ അവനെ അവൻ്റെ ആൻറ്റി വന്നില്ലെന്ന് ഓർക്കുകയാണ് കേട്ടോ. അങ്ങനെ സച്ചിയും രേവതിയും കൂടി മുത്തശ്ശിയെ മാറ്റി നിർത്തിക്കൊണ്ട് ചോദിക്കുകയാണ്, അല്ല എന്താ ആൻറ്റി വരാതിരുന്നത്? ആൻറ്റിക്ക് അറിയാലോ ഇന്നാണ് കുഞ്ഞിൻ്റെ ബർത്ത്ഡേ എന്ന്, പിന്നെ വേറെ ആരും ഇല്ലല്ലോ വീട്ടിൽ, അപ്പോൾ ആൻറ്റി തന്നെ വരണ്ടേ? അപ്പോൾ ഈ നമ്മുടെ മുത്തശ്ശി പറയാണ്, ആ അത് പിന്നെ അവൾക്കിവിടെ വരുന്നത് അത്ര ഇഷ്ടമുള്ള കാര്യമൊന്നുമല്ല, മാത്രമല്ല നിങ്ങൾ കരുതുന്നത് പോലെ ഇത് അവളുടെ ചേട്ടൻ്റെ കൊച്ചൊന്നുമല്ല, ഇത് അവളുടെ കൊച്ചാണെന്ന് പറയണേ, എൻ്റെ മകളുടെ കൊച്ചാണെന്ന് പറയണേ. ഇത് കേട്ടതിന് രേവതി സച്ചി അങ്ങ് ഞെട്ടുകയാണ്. ഏ എന്നിട്ടെന്താ ഇത്രയും കാലം ഇത് മറച്ചു വെച്ചിരിക്കുന്നത്? കൊച്ചിനറിയാമോ ആ കൊച്ചിൻ്റെ അമ്മ അതാണെന്ന്? ഇല്ല, ഇതാർക്കും അറിയില്ല. ഞാനേ ചെയ്തൊരു തെറ്റിൻ്റെ ഫലമാണ് ആദി എൻ്റെ മകളുടെ കല്യാണം ഞാനൊരു പ്രായമുള്ള വലിയൊരു പണക്കാരനുമായിട്ട് നടത്തി. സാമ്പത്തികമായിട്ട് ഒരുപാട് തകർന്നിരിക്കുന്ന സമയത്തായിരുന്നു ആ ഒരു ആലോചന വന്നത്. അവളുടെ അച്ഛനും മരിച്ചുപോയി, വേറെ ഗത്യന്തരമില്ല, ഞാൻ ആ കല്യാണം നടത്തുകയാണ് ചെയ്തത്. അതിലുണ്ടായ കുട്ടിയാണ് ആദി. ആദി ജനിച്ച് കുറച്ച് മാസങ്ങൾ കഴിഞ്ഞപ്പോൾ അവൻ്റെ അച്ഛനും മരിച്ചുപോയി. അതുകൊണ്ട് തന്നെ എൻ്റെ മകൾക്ക് എന്നോട് തീർത്ത തീരാത്ത ദേഷ്യമാണ്. കൊച്ചിനെയും അവൾ ഇതുവരെ സ്വന്തം കൊച്ചായിട്ട് അംഗീകരിച്ചിട്ടില്ല. ഇപ്പതേ ചെറിയ ചില മാറ്റങ്ങളൊക്കെ വരുന്നുണ്ട് എന്ന് മാത്രമേ ഉള്ളൂ. അപ്പോൾ ഇത് കേൾക്കുന്ന നമ്മുടെ രേവതി പറയണം, ആ ആൻറ്റി നിങ്ങൾ ചെയ്തത് വലിയ തെറ്റായിപ്പോയി. ഞാൻ മകളെ ഒരിക്കലും അങ്ങനെ ഒരാളുടെ കയ്യിലേക്ക് കൊടുത്തയക്കേണ്ടിയിരുന്നില്ല, അവളുടെയും കൂടെ ഇഷ്ടം കൂടെ നോക്കണമായിരുന്നു. അപ്പോഴേക്കും നമ്മുടെ ശ്രുതിയുടെ അമ്മ പറയുകയാണ്, എൻ്റെ ഭാഗത്ത് വന്ന വലിയ മിസ്റ്റേക്ക് തന്നെയാണത്, ഇനിയിപ്പോൾ ഒന്നും ചെയ്യാനില്ലല്ലോ. അപ്പോൾ സച്ചി പറയണേ, എന്ത് മിസ്റ്റേക്ക്? അങ്ങനെ സംഭവിച്ചു, അത് ശരി തന്നെയാണ്, അത് ചെയ്യാൻ പാടില്ലാത്തതാണ്. പക്ഷേ അവർ വിവാഹം കഴിച്ചിട്ട് അതിലൊരു കുട്ടിയുണ്ടല്ലേ, ആ കുട്ടിയെ നോക്കാതെ ഇങ്ങനെ തെണ്ടിത്തിരിഞ്ഞ് നടക്കുന്നതാണോ വലിയ കാര്യം? അല്ലെങ്കിൽ അതാണോ വലിയ കാര്യം? എന്ത് കഷ്ടതയിലും നമ്മുടെ കുഞ്ഞിനെ മാറോട് ചേർത്ത് നിർത്തുന്നതാണല്ലോ ഏറ്റവും വലുത്. അതൊന്നും ചെയ്യാതെ ഒരു ഉത്തരവാദിത്വം ഇല്ലാതെ ഇങ്ങനെ ഇരിക്കുന്നത് അതെത്ര വലിയ കാര്യമൊന്നും അല്ലല്ലോ രേവതി, നിനക്ക് തോന്നുന്നുണ്ടോ അതൊക്കെ? അപ്പം രേവതി പറയാം, അത് നല്ല കാര്യമൊന്നും അല്ല ഞാൻ പറഞ്ഞത്, അവരുടെ മനസ്സ് അതങ്ങ് പൊരുത്തപ്പെടണ്ടേ. അപ്പോൾ ആ ഇനി കൊച്ചിന് അഞ്ചാറ് വയസ്സായി, ഇനിയും പൊരുത്തപ്പെടുന്നില്ല എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വലിയ അർത്ഥമൊന്നുമില്ല, അതിനൊന്നും കഴിക്കേണ്ട കാര്യമില്ല. നിങ്ങളൊരു കാര്യം ചെയ്യും, നിങ്ങളുടെ മകളുടെ നമ്പർ എനിക്ക് താ, ഞാൻ വിളിച്ച് കുറച്ച് കാര്യം പറയാം. പുറത്തുനിന്ന് വല്ലവരും പറയുമ്പോൾ മാത്രമേ അവരുടെ മനസ്സിളകുള്ളൂ. നിങ്ങളിങ്ങനെ പറഞ്ഞുകൊണ്ടിരുന്നിട്ട് ഒരു കാര്യമില്ല, ഞാൻ തന്നെ അവരോട് സംസാരിച്ചോളാം, ഞാൻ തന്നെ കൊച്ചിനെയും കൂട്ടിയിട്ട് പോക്കോളാം എന്ന് പറയണേ. അപ്പോൾ അമ്മ പറയണം, അയ്യോ വേണ്ട, അവളിപ്പോൾ ചെറിയ രീതിയിലൊക്കെ മാറി വരുന്നുണ്ട്, എനിക്ക് വിശ്വാസമുണ്ട്, ഇന്നല്ലെങ്കിൽ നാളെ അവനെ അവൾ സ്വീകരിക്കും എന്നുള്ള വിശ്വാസം എനിക്കുണ്ട്. ഈ സമയത്ത് നമ്മുടെ സച്ചി പറയാണ്, ഒരമ്മയുടെ സ്നേഹം കിട്ടാതെ വളരുന്നതേ ഇത്ര വലിയ ബുദ്ധിമുട്ടാണെന്നുള്ളതേ എനിക്ക് നന്നായിട്ടറിയാം.
എനിക്ക് അച്ഛൻ്റെ സ്നേഹം കിട്ടിയിട്ടുണ്ട്. ഞാനും എൻ്റെ അച്ഛമ്മയുടെ വീട്ടിലാണ് വളർന്നിട്ടുള്ളത്. ആ ഒരു വേദന എനിക്ക് നന്നായിട്ട് അറിയാമെന്ന് പറയുകയാണേ. എന്തായാലും ഞങ്ങൾ വന്നല്ലോ, ഇനി ഇവനെ ഒറ്റയ്ക്കാക്കുന്നില്ല. അമ്മേ, നിങ്ങൾ ഒറ്റയ്ക്കാവുമെന്ന് ചിന്തിക്കുകയും വേണ്ട. ഞങ്ങളെപ്പോഴും നിങ്ങളുടെ ആവശ്യങ്ങൾക്ക് കൂടെ ഉണ്ടാവും. അങ്ങനെ കേക്ക് കട്ട് ചെയ്യണം ഒരു കണക്കിന്. അപ്പോൾ ഇതെല്ലാം ശ്രുതി മാറി നിൽക്കുക. ശ്രുതിക്കാണെങ്കിൽ ആ ഭയങ്കര ദേഷ്യവും വരുന്നുണ്ട്. അങ്ങനെ കേക്ക് കട്ട് ചെയ്ത് കേക്ക് കഴിച്ചതിന് ശേഷം രേവതി സച്ചി അങ്ങ് പോവുകയാണ്. രേവതി സച്ചി അങ്ങ് പോയി കഴിഞ്ഞതിന് ശേഷം ശ്രുതി വേഗം തന്നെ അമ്മയുടെ അടുത്തേക്ക് ദേഷ്യപ്പെട്ട് വരികയാണ്. പിന്നെ അമ്മ എല്ലാ കഥയും അവരോട് പറഞ്ഞോ? ഞാനാണ് അവൻ്റെ അമ്മയെന്നും കൂടെ പറയുന്നില്ലേ? എൻ്റെ പേരും ഡീറ്റെയിൽസും എല്ലാം പറ. അവൻ്റെ ചേട്ടൻ്റെ ഭാര്യ കൂടിയാണ് ഞാനെന്നും കൂടെ പറ. അപ്പോൾ പിന്നെ സമാധാനമാവുമല്ലോ. എന്തൊക്കെയാണമ്മ ഇങ്ങനെയൊക്കെ അവരൊക്കെ അടുപ്പിക്കുന്നത്? ഞാൻ അന്നേ പറഞ്ഞതാണ് ഈ രേവതിയും സച്ചി അടുപ്പിച്ചാൽ ശരിയാവില്ല എന്നുള്ളത്, അത് നല്ല രീതിയിൽ പോവില്ല എന്നുള്ളത് ഞാൻ അന്നേ അമ്മയോട് പറഞ്ഞതാണ്. അപ്പോഴൊന്നും നിങ്ങൾ ആരും കേട്ടില്ല. എന്നിട്ട് ഇങ്ങനെയൊക്കെ കാണിച്ചു കൂട്ടിയിരിക്കുന്നു. എനിക്കാണെങ്കിൽ തലയ്ക്ക് ഭ്രാന്ത് കയറുന്നുണ്ട്. അപ്പോൾ അമ്മ പറയുന്നുണ്ട്, എടി നിനക്കൊരു പ്രശ്നം ഉണ്ടാവാൻ വേണ്ടിയിട്ടാണ് ഞാനിങ്ങനെയൊക്കെ പറഞ്ഞത്. ഇനി അവരെ ഇടയ്ക്കിടയ്ക്ക് ചോദിക്കില്ലല്ലോ, അതിനു വേണ്ടിയിട്ടാണ് ഞാനിങ്ങനെ പറഞ്ഞതെന്ന് പറയാണ്. അപ്പോഴേക്കും നമ്മുടെ ശ്രുതി പറയാണ്, അമ്മയ്ക്ക് സച്ചിയെ കുറിച്ചിട്ടൊന്നും അറിയാഞ്ഞിട്ടാണ് അമ്മ ഇങ്ങനെയൊക്കെ പറയുന്നത്. അവൻ്റെ സ്വഭാവം അമ്മയ്ക്ക് അറിയാമോ? അവനൊരു ചെറിയ സംശയം തോന്നിയാൽ മതി, അവൻ ഏതറ്റം വരെയും പോവും. ഞാനൊരു കാര്യം പറഞ്ഞേക്കാം, ഇനി അവനോട് വരരുത്. അതിനുവേണ്ടി എന്ത് വേണമെങ്കിലും അമ്മ ചെയ്തോ, മുഖം കറുപ്പിച്ച് സംസാരിക്കുകയോ ആട്ടി ഓടിക്കുകയോ എന്ത് വേണമെങ്കിലും ചെയ്തോ, ഇനി മേലാൽ അവനോട് വരാൻ തോന്നരുത്. ആ രീതിയിൽ എന്താന്ന് വെച്ചാൽ ചെയ്തോന്ന് പറയുകയാണേ, അല്ലെങ്കിൽ ഞാൻ ഈ വീട്ടിൽ കയറില്ല എന്ന് പറയാം കേട്ടോ. അപ്പോൾ നമ്മൾ അടുത്ത സീനിൽ കാണിക്കുന്നത് സച്ചി രേവതിയും കൂടി പൊയ്ക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ. ആ സമയത്ത് രേവതി ഇങ്ങനെ പറയുകയാണ്, സച്ചിയേട്ടാ എൻ്റെ മനസ്സിലൊരു തോന്നൽ വരികയാണ്, പാവമാതി അവനെ നമ്മളെ കണക്ട് ചെയ്യുന്ന എന്തോ കാര്യമുണ്ട്, എന്നിട്ട് അതുകൊണ്ട് തന്നെ എൻ്റെ മനസ്സിലൊരു തോ ചോദ്യം തോന്നുന്നു തോന്നൽ വരുന്നുണ്ട്, അതെന്താണെന്ന് വെച്ചാൽ ഞാൻ പറയട്ടെ. അപ്പോൾ സച്ചി പറയാം, ഹാ പറയ് രേവതി, എന്താ പ്രശ്നം, എന്താ കാര്യം, നിനക്ക് തോന്നുന്നത് എന്താണ്? എൻ്റെ മനസ്സിലൊരു ചെറിയ തോന്നലൊക്കെ വരുന്നുണ്ട്. രേവതി ചോദിക്കും, അതെന്താണാവോ? എനിക്ക് സച്ചിയേട്ടൻ ആദ്യം എന്നോട് പറന്ന് പറയണേ. അപ്പോഴേക്കും സച്ചി പറയാണ്, അത് വേണ്ട, നീ ആദ്യം പറ, നിൻ്റെ മനസ്സിൽ എന്താ തോന്നിയെന്ന് ആദ്യം പറ. അത് പിന്നെ നമുക്ക് ആദ്യം ദത്തെടുത്താലോ, നമ്മുടെ കുഞ്ഞായിട്ട് വളർത്തിയാലോ? എന്തായാലും ആദ്യയുടെ അമ്മ ആദ്യം സ്വീകരിക്കാൻ പോകുന്നില്ല. പിന്നെ നമുക്കാണെങ്കിൽ ഇനിയൊരു കുഞ്ഞ് ജനിച്ചാലും നമ്മുടെ മൂത്ത മകൻ ആദ്യം തന്നെയാണ്, അങ്ങനെ നമുക്ക് വളർത്താം. സച്ചേട്ടൻ അനുഭവിച്ച പോലെ തന്നെയല്ലേ അവൻ അനുഭവിക്കുന്നത്. അമ്മയുടെ സ്നേഹമില്ലാതെ ആ കുഞ്ഞ് എന്തോരം വിഷമിക്കുന്നുണ്ട്. എന്തായാലും നമുക്ക് കുഞ്ഞിനെ ദത്തെടുത്താലോ എന്നൊക്കെ ചോദിക്കുകയാണ്. ഇത് കേട്ടത് സച്ചിക്ക് ഭയങ്കര സന്തോഷമാവാണ്. ഇത് തന്നെയാണ് രേവതി എൻ്റെ മനസ്സിലും തോന്നിയത്, നമുക്കേ ആദ്യം ദത്തെടുക്കാം, വീട്ടിലെല്ലാവരോടും ചോദിക്കേണ്ട കാര്യമൊന്നുമില്ല, നമ്മുടെ തീരുമാനമാണല്ലോ. അപ്പം രേവതി പറയാം, അങ്ങനെയൊന്നും പറയരുത്, നമുക്കൊരു കുഞ്ഞിനെ വീട്ടിലേക്ക് കൊണ്ടുവരുന്നത് അപ്പം നമ്മുടെ വീട്ടിലുള്ള ഓരോരുത്തരുടെയും താല്പര്യവും കാര്യങ്ങളൊക്കെ നമ്മൾ നോക്കണം, എല്ലാവരും കൂടെ ഇരുന്നൊന്ന് ചർച്ച ചെയ്യാം. അതിന് മുന്നായിട്ട് നമുക്ക് ദൈവത്തിൻ്റെ താല്പര്യം എന്താണെന്നുള്ളതും കൂടെ അറിയണമല്ലോ എന്ന് പറയണേ. അപ്പോൾ സച്ചി പറയും, ദൈവത്തിൻ്റെ താല്പര്യമോ? അതെന്താ, നീ എങ്ങനെ അറിയാനാ ദൈവത്തിൻ്റെ താല്പര്യം? ആ അതിനൊക്കെയുള്ളൊരു വഴിയുണ്ട്, നമുക്ക് നേരെ അമ്പലത്തിൽ പോകാമെന്ന് പറയണേ. അങ്ങനെ നേരെ രണ്ടുപേരും കൂടെ അമ്പലത്തിലേക്ക് പോവാണേ. എന്നിട്ട് രേവതി ഒരു രണ്ട് ചീട്ട് കീറിയെടുക്കണ്ടേ. എന്നിട്ട് അതിലൊരു ചീട്ടിൽ കുഞ്ഞിനെ ദത്തെടുക്കാൻ താല്പര്യമുണ്ടെന്ന് എഴുതുന്നു, മറ്റൊന്നിൽ ദത്തെടുക്കണ്ട എന്ന് എഴുതുന്നുണ്ട്. അങ്ങനെ നമ്മുടെ രേവതി ചീട്ട് നിലത്തേക്ക് ഇടുകയാണ് കേട്ടോ. എന്നിട്ട് സച്ചിയോട് പെറുക്കാൻ പറയാണ് അതിലൊരെണ്ണം. അപ്പോൾ നമ്മുടെ ഇത് കുഞ്ഞിനെ ദത്തെടുക്കണ്ട എന്ന് തന്നെയാണ് ഇതിലേക്ക് എഴുതിയിരിക്കുന്നത്. അപ്പോൾ ദൈവമേ, ഈ നടയിൽ നിന്നുകൊണ്ട് എന്തെങ്കിലും ഒരു ചീട്ടിട്ടിട്ട് ആ കാര്യം കറക്റ്റായിട്ട് ആ കാര്യം വന്നു കഴിഞ്ഞാൽ അത് കറക്റ്റായിരിക്കും. ദൈവത്തിൻ്റെ ഇഷ്ടം അത് തന്നെയായിരിക്കും എനിക്ക് തോന്നുന്നത്. ദൈവത്തിന് നമ്മളത് കുഞ്ഞിനെ ദത്തെടുക്കുന്നതിൽ താല്പര്യമില്ല എന്ന് തോന്നുകയാണെന്ന് പറയുകയാണെ. അപ്പോൾ സച്ചി പറയാം, പിന്നെ ദൈവം നിൻ്റെ മുന്നിൽ വന്ന് പറയല്ലേ നീ ആ കുഞ്ഞിനെ ദത്തെടുക്കണ്ടെന്ന്. നീ ഇതുപോലെ അന്ധവിശ്വാസങ്ങളൊക്കെ കൊണ്ട് നടക്കല്ലേ രേവതി. അന്ധവിശ്വാസം അല്ല സച്ചേട്ടാ, പണ്ട് തൊട്ടേ എൻ്റെ അച്ഛൻ എന്നോട് പറഞ്ഞിട്ടുണ്ട് എന്തെങ്കിലുമൊക്കെ ഒരു ചോദ്യത്തിന് ഉത്തരം കിട്ടിയില്ലെങ്കിൽ ഈ നടയിൽ നിന്ന് ഇങ്ങനെ ചെയ്താൽ മതിയെന്ന്. അതെപ്പോഴും സത്യമാവാറാണ് പതിവ്. ഇതിപ്പോൾ എനിക്ക് തോന്നുന്നത് ദൈവത്തിനൊട്ടും താല്പര്യമില്ല, എന്തെങ്കിലും ഒരു കാരണം ഉള്ളതുകൊണ്ടാവും അങ്ങനെ ഒരു കാർഡ് കാണിച്ചത്. അപ്പോഴേക്ക് സച്ചി പറയും, എന്ത് ചിന്തിക്കാൻ, ഒന്നും ചിന്തിക്കാനില്ല, ദൈവത്തിനെ ഇത്രയും ലോകത്തുള്ള ആൾക്കാരുടെ മുഴുവൻ കാര്യങ്ങളും നോക്കാനുള്ള പണിയിരിക്കുകയല്ലേ, നിനക്കെന്താ നാണമില്ലേ, ഇത്തിരിയെങ്കിലും അന്ധവിശ്വാസം കുറയ്ക്കണ്ട രേവതി. അങ്ങനെ രേവതിക്ക് എന്തോ ഒരു മനംമാറ്റം തോന്നുകയാണ്. രേവതിയാണെങ്കിലോ ദൈവത്തിലധികം വിശ്വസിക്കുന്ന ഒരാളാണ്. അതുകൊണ്ട് തന്നെ രേവതിക്ക് ആ ചീട്ട് കിട്ടിയപ്പോൾ തുടങ്ങി രേവതി രേവതിക്കൊരു നെഗറ്റീവ് ഫീലാണ് തോന്നിയത്. കുഞ്ഞിനെ ദത്തെടുക്കാനുള്ളൊരു താല്പര്യം രേവതിക്ക് പോയിട്ടുണ്ട് കേട്ടോ. അടുത്ത സീനിൽ കാണിക്കുന്നത് നമ്മുടെ വർഷയാണ്. അപ്പോൾ വർഷയുടെ അമ്മ വർഷയെ വിളിച്ചിട്ട് മോളെ നിനക്ക് സുഖമല്ലേ എന്നൊക്കെ ചോദിക്കുകയാണ്. എന്താ മോളെ വല്ല വിശേഷമുണ്ടോ എന്നൊക്കെ ചോദിക്കുന്നുണ്ട് വർഷയോടെ. ശ്രീകാന്ത് ഒരു റെസ്റ്റോറൻറ്റ് തുടങ്ങിയിട്ട് വേണം നമുക്ക് ഫാമിലി കുറിച്ചൊക്കെ ആലോചിക്കാൻ എന്നൊക്കെ പറയാണ് കേട്ടോ. അപ്പോൾ അങ്ങനത്തെ ആഗ്രഹങ്ങളൊക്കെ പറഞ്ഞിട്ട് ആ ഒരു എപ്പിസോഡ് ആ ഒരു സീൻ അവിടെ നിർത്തുകയാണ്. ജോലിയൊക്കെ സെറ്റായി കഴിഞ്ഞിട്ട് സെൻട്രൽ ഒരു റെസ്റ്റോറൻറ്റൊക്കെ തുടങ്ങിയതിന് ശേഷം മാത്രം അങ്ങനെ ചിന്തിച്ചാൽ മതി എന്നാണ് പറയുന്നത്. അടുത്തതായിട്ട് കാണിക്കുന്നത് സച്ചിയെ രേവതിയാണ്. അപ്പോഴേക്കും വർഷയുടെ അമ്മയുടെ മനസ്സിലൊരു തോന്നൽ വരികയാണ്. എന്നിട്ട് വർഷയുടെ അമ്മ കോൾ കട്ട് ചെയ്തിട്ട് നേരെ ശ്രീകാന്തിൻ്റെ റെസ്റ്റോറൻറ്റിലേക്ക് പോവുകയാണ്. അവിടെ ചെന്നിട്ട് ശ്രീകാന്തിനോട് ചോദിക്കുകയാണ്, ആൻറ്റി എന്താ ഇവിടെ? മോനെ ഇത്രയും പ്രശ്നങ്ങളുണ്ടായിട്ട് ഞങ്ങളോട് പറയാതിരിക്കുന്നത് എന്താ? മോനെന്താ ഞങ്ങളെ അന്യനായിട്ടാണ് കാണുന്നത്? അപ്പോൾ ശ്രീകാന്ത് പെട്ടെന്ന് ആകെ ടെൻഷനായ മാതിരിയുള്ള സീനാണ് കാണിക്കുന്നത് കേട്ടോ. ഞങ്ങൾക്ക് ആകെ വർഷം മാത്രമല്ലേ ഉള്ളൂ, അവളുടെ കാര്യത്തിൽ ഇങ്ങനെയൊക്കെയല്ലേ ഞങ്ങൾക്ക് ചിന്തിക്കാൻ പറ്റുള്ളൂ. ഇത് കേൾക്കുന്ന ശ്രീകാന്തിന് ഒന്നും മനസ്സിലാവുന്നില്ല. ശ്രീകാന്ത് പെട്ടെന്ന് ചോദിക്കുകയാണ്, ആൻറ്റി എന്തിനെക്കുറിച്ചാണ് ഈ പറയുന്നത്? എനിക്ക് ആൻറ്റി പറയുന്ന കാര്യങ്ങളൊന്നും മനസ്സിലാവുന്നില്ല, ഒരു ധാരണയില്ല ആൻറ്റി എന്താ പറയുന്നതെന്ന്. ആൻറ്റി എന്താ പറയുന്നതെന്ന് ഒന്ന് വ്യക്തമായിട്ട് പറയും. റെസ്റ്റോറൻറ്റ് തുടങ്ങിയതിന് ശേഷം മാത്രം നിങ്ങൾ ഞാൻ പറഞ്ഞ കാര്യങ്ങളൊക്കെ മതിയെന്ന് പറയുകയാണോ? അപ്പോൾ അങ്ങനെയൊക്കെയാണോ തീരുമാനം എടുക്കേണ്ടതെന്ന് ചോദിക്കുകയാണ്. ഞങ്ങൾക്കുണ്ടാവില്ല ആഗ്രഹം. അപ്പോൾ അങ്ങനെ ഒന്നും മനസ്സിലാകാതെ നിൽക്കുന്ന ശ്രീകാന്തിനെയാണ് കാണിക്കുന്നത്. മോൻ റെസ്റ്റോറൻറ്റ് തുടങ്ങാനായിട്ട് അങ്ങനെ വെയിറ്റ് ചെയ്യേണ്ട കാര്യമൊന്നുമില്ല. അമ്മായിയച്ഛൻ്റെ കയ്യിൽ കോടികളുടെ സ്വത്തുണ്ട്, ഇത് ബ്ലാങ്ക് ചെക്കാണ്, നിനക്ക് ആവശ്യമുള്ളതൊക്കെ നീ ഇതിൽ നിന്ന് എടുത്തോളൂ എന്ന് പറയുകയാണേ. ഇതൊക്കെ കണ്ടിട്ട് ശ്രീകാന്ത് ആകെ പേടിച്ച് നിൽക്കുകയാണ്. ഇനി അധികം വൈകേണ്ട ആവശ്യമില്ലെന്ന് പറയാം. ഇത് കേട്ടത് ശ്രീകാന്ത് പറയും, എന്തിനാ ഇങ്ങനെയൊക്കെ പറയുന്നത് ആൻറ്റി, എനിക്ക് റെസ്റ്റോറൻറ്റ് തുടങ്ങാനായിട്ട് നിങ്ങളുടെ പൈസയുടെ ഒന്നും യാതൊരു ആവശ്യവുമില്ല, ഞാൻ സ്വന്തമായിട്ട് അധ്വാനിച്ച് മേടിച്ചോളാം. അപ്പോഴേക്കും വർഷടം പറയാം, അങ്ങനെയൊന്നും പറയരുത് മോനെ, ഞങ്ങൾക്ക് ആണായിട്ടും പെണ്ണായിട്ടും അവൾ മാത്രമേ ഉള്ളൂ. അപ്പോൾ ഞങ്ങൾ അവൾക്ക് വേണ്ടിയിട്ട് മാത്രമാണ് ഇതെല്ലാം സമ്പാദിച്ചിട്ടുള്ളത്, മോൻ ഇനിയൊന്നും പറയണ്ടെന്ന് പറഞ്ഞിട്ട് ആ ചെക്ക് നിർബന്ധിച്ച് കൊടുക്കുകയാണ്. അപ്പോൾ ശ്രീകാന്തിന് നല്ല ദേഷ്യം വരുന്നുണ്ട് ഇത് കണ്ടിട്ട്. അതിനുശേഷം ശ്രീകാന്തിൻ്റെ കൂട്ടുകാരൻ ചോദിക്കുകയാണ്, അതിലെ ശ്രീകാന്ത് നീ രക്ഷപ്പെട്ടല്ലോ, നീ കോടീശ്വരിയല്ലേ കല്യാണം കഴിച്ചിരിക്കുന്നത്, നീ പൈസ ഇത്രയും വരുന്നത് കണ്ടില്ലേ, നിനക്ക് നാണമില്ല ഇങ്ങനെ പറയാനായിട്ട്? ഇതിലും വലിയ നാണക്കേട് എനിക്കില്ല, എൻ്റെ അച്ഛനോട് പോലും ഞാൻ ഒരു രൂപ പോലും ഇതുവരെ വാങ്ങിയിട്ടില്ല. ആ സമയത്താണ് ഞാൻ ഇനിയിപ്പോൾ ഇവരുടെ നിന്ന് മേടിക്കാൻ, എനിക്കതൊന്നും ഇഷ്ടമല്ല, എന്തായാലും ഞാനിതെല്ലാം കൊടുക്കേണ്ടടുത്ത് കൊടുത്തോളാം എന്ന് പറഞ്ഞിട്ട് പോവാണ്. അപ്പോഴേക്കും കൂട്ടുകാരൻ വേഗം തടഞ്ഞു നിർത്തിയിട്ട് പറയാണ്, നിൻ്റെ ചേട്ടൻ ശ്രുതി കട തുടങ്ങിയിരിക്കുന്ന ഷോപ്പ് തുടങ്ങി ഷോപ്പ് തുടങ്ങിയിട്ടുണ്ട്, അതും ശ്രുതിയുടെ വീട്ടിൽ നിന്നുള്ള പൈസ കൊണ്ടാണ്, അതുപോലെ അതിൽ നാണക്കേടൊന്നും തോന്നിയിട്ടുമില്ല. അപ്പോഴേക്കും ശ്രീകാന്ത് പറയും, അവൻ നാണം കെട്ടവനാണ്, അവൻ എന്തെങ്കിലുമൊക്കെ ചെയ്തോളും, പക്ഷേ എനിക്കതിന് പറ്റില്ല, എനിക്ക് എന്നിൽ നല്ല വിശ്വാസമുണ്ട്, ഞാൻ തന്നെ ചെയ്തോളാം എന്ന് പറഞ്ഞിട്ട് വർഷയുടെ സ്റ്റുഡിയോയിലോട്ട് പോവാണേ. വർഷ പെട്ടെന്ന് തന്നെ ശ്രീകാന്തിനെ കണ്ടിട്ട്, നീ എന്താ ഇങ്ങനെ സ്റ്റുഡിയോയിലേക്ക് കയറി വരുന്നത്? അപ്പോഴേക്കും ശ്രീകാന്ത് പറയും, ഇതെന്താ? അപ്പോൾ ഇതെന്താന്ന് എനിക്കെങ്ങനെ അറിയാനാ? ചെക്ക് ലീഫ് എടുത്ത് കൊടുക്കുകയാണ് കേട്ടോ, ഇത് ചെക്ക് ലീഫ് അല്ലേ, എൻ്റെ അച്ഛൻ്റെ സൈനും കാണുന്നല്ലോ, എൻ്റെ അച്ഛൻ തന്നതാണോ? അപ്പോൾ ശ്രീകാന്ത് പറയാണ്, ഓ നിനക്കൊന്നും അറിയില്ലല്ലോ ഈ കാര്യത്തെക്കുറിച്ച്, നിനക്ക് ഒരു അറിവില്ലല്ലോ വർഷേ, വെറുതെ കിടന്ന് ഉരുളണ്ട, നിൻ്റെ അച്ഛൻ തന്നെയാണ് നിൻ്റെ അമ്മയുടെ കൈ കൊടുത്തു വിട്ടിട്ട് നിൻ്റെ അമ്മ കൊണ്ടുവന്ന് തന്നതാണ്, ഞാൻ പറഞ്ഞിട്ടൊന്നുമല്ല ശ്രീകാന്തേ, ഇത് അമ്മ കൊണ്ടുവന്ന് തന്നതാണ്, ഞാൻ എന്തിനാണ് എൻ്റെ അച്ഛനോടും അമ്മയോടും നിൻ്റെ കാര്യമൊക്കെ പറയേണ്ട ആവശ്യം, എൻ്റെ ആവശ്യത്തിന് പോലും ഞാൻ ചോദിക്കാറില്ല, പിന്നെയാണ് നിൻ്റെ ആവശ്യത്തിന് ഞാൻ ചോദിക്കുന്നതെന്ന് പറയാം കേട്ടോ. അപ്പോൾ നീ നിൻ്റെ അമ്മയോട് പറഞ്ഞോ റെസ്റ്റോറൻറ്റ് തുടങ്ങിയ ശേഷം മാത്രമേ നമ്മൾ അമ്മ പറഞ്ഞതൊക്കെ ചെയ്യുന്നുള്ളൂ എന്ന്? അത് ഞാൻ പറഞ്ഞു, അതൊരു കാഷ്വലായിട്ട് പറഞ്ഞു എന്നേ ഉള്ളൂ, അല്ലാതെ അതൊരു സീരിയസ് ആയിട്ടുള്ള കാര്യമൊന്നുമല്ല, അതിൽ വലിയ കാര്യമൊന്നുമില്ലെന്ന് പറയാം. നിനക്കതിൽ വലിയ കഥയൊന്നുമില്ല, പക്ഷെ നിൻ്റെ അമ്മയ്ക്ക് അതിൽ വലിയ കഥയൊക്കെ ഉണ്ട്, അത് കേട്ട ഉടനെ തന്നെ എന്നെ കാണാൻ വന്നു, അതിനുശേഷം റെസ്റ്റോറൻറ്റ് തുടങ്ങാനായിട്ട് ഞങ്ങൾ പൈസ തരാമെന്ന് പറഞ്ഞിട്ട് ഇതുപോലെ തീരുമാനങ്ങൾക്കൊന്നും മാറ്റം വെക്കരുതെന്ന് പറഞ്ഞിട്ട്, ഇതൊക്കെ നമ്മുടെ പേഴ്സണലായിട്ടുള്ള കാര്യമല്ലേ, അത് റെസ്റ്റോറൻറ്റ് തുടങ്ങുക എന്നുള്ളത് എൻ്റെ തീരുമാനമല്ലേ, അത് എങ്ങനെ തീരുമാനം എങ്ങനെ ഉണ്ടാക്കണം എങ്ങനെ തീരുമാനിക്കണമെന്നുള്ളത് എൻ്റെ ഇഷ്ടമാണ്, അതുകൊണ്ട് ഞാൻ എൻ്റെ അച്ഛൻ്റെ നിന്ന് പോലും ഒരു പൈസ പോലും മേടിക്കില്ല, അതുകൊണ്ട് എനിക്കിതിൻ്റെ ഒന്നും ആവശ്യമില്ല. അപ്പോഴേക്കും വർഷ പറയാണ്, എന്തിനാണ് ഇങ്ങനെ ഷൗട്ട് ചെയ്യുന്നത്, എൻ്റെ അമ്മയിൽ തന്ന അമ്മയോട് ഒന്ന് ചോദിക്കേ, അതുപോലെ ഇങ്ങനെ ഷൗട്ട് ചെയ്യേണ്ട ആവശ്യമൊന്നുമില്ല എന്ന് പറഞ്ഞിട്ട് വർഷമായിട്ട് വലിയൊരു വഴക്കാണ് അടുത്ത സീനിൽ കാണിക്കുന്നത്. എന്നിട്ട് ശ്രീകാന്ത് അവിടെ നിന്ന് ഇറങ്ങി പോവാണ്. അടുത്തായിട്ട് നമ്മുടെ ചന്ദ്രയെ കാണിക്കുകയാണ്. ചന്ദ്രയാണെങ്കിൽ പുതിയ ഡാൻസ് ക്ലൂ സ്കൂൾ തുടങ്ങിയിട്ട് ഒരു മനുഷ്യൻ പോലും അവിടെ വന്നിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ ചന്ദ്രയുടെ കൂട്ടുകാരി ഭാമ പറയാണ്, നമുക്ക് ഡാൻസ് സ്കൂൾ കഴിഞ്ഞ എപ്പിസോഡിൽ പറഞ്ഞവർക്ക് മനസ്സിലാവും, ഡാൻസ് സ്കൂളിലേക്ക് ആരെങ്കിലും വന്നെങ്കിൽ ജോയിൻ ചെയ്യണമെങ്കിൽ ആദ്യത്തെ ഒരു മാസം ഫ്രീ ആയിട്ട് പഠിപ്പിക്കാമെന്ന് പറയണം. അപ്പം മാത്രമേ ആൾക്കാർ വരുള്ളൂ. അത് നമുക്ക് നഷ്ടമല്ലേ? അങ്ങനെ നഷ്ടമൊന്നുമില്ല. നമുക്ക് അവർക്ക് കൊടുക്കുന്ന യൂണിഫോമിൽ ഇരട്ടിയുടെ ഇരട്ടി പൈസ ഈടാക്കിയാൽ മാത്രം മതി. അങ്ങനെ ഒരു ഡീൽ വെച്ചിട്ട് പുതിയൊരു പരസ്യം കൊടുക്കുകയാണ്. കുറച്ച് അഞ്ചാറ് ആൾക്കാർ വന്നിട്ട് ചന്ദ്രയുടെ ഡാൻസ് ക്ലാസ്സിൽ ജോയിൻ ചെയ്തിട്ടുണ്ട്. ചന്ദ്രയ്ക്ക് ഭയങ്കര സന്തോഷമായി. ഭാമേ, നീ പറഞ്ഞ ഐഡിയ സൂപ്പറായിട്ടുണ്ട്, ആൾക്കാരെന്തായാലും ജോയിൻ ചെയ്യാൻ തുടങ്ങിയിട്ടുണ്ടെന്ന് പറഞ്ഞിട്ട് ഭയങ്കര സന്തോഷം കാണിക്കുകയാണ്. ഇനി ഒരാളുടെ കയ്യിൽ നിന്ന് ഞാൻ ഒരു രൂപ പോലും മേടിക്കില്ല, എനിക്ക് സ്വന്തമായിട്ട് വരുമാനം ഉണ്ടല്ലോ എന്നൊക്കെ പറഞ്ഞിട്ട് നമ്മുടെ ചന്ദ്ര ഒത്തിരി സന്തോഷിക്കുന്നൊരു സീനാണ് കാണിക്കുന്നത്. പെട്ടെന്നൊരു പെൺകുട്ടിയും കൊണ്ടിട്ട് ഒരച്ഛൻ അവിടേക്ക് വരുന്നുണ്ട്. ആ പെൺകുട്ടിയുടെ മുഖത്ത് തന്നെ എന്തോ ഒരു ഉടായ്പ ഫീലുള്ളൊരു പെൺകുട്ടിയാണ്. അപ്പോൾ ഈ പെൺകുട്ടി ഡാൻസ് ക്ലാസ് നിർത്തിയിട്ട് അച്ഛനങ്ങ് പോവാണ് കേട്ടോ. പെൺകുട്ടിയാണെങ്കിൽ അകത്തേക്ക് കയറാതെ ആരെയോ കാത്തു നിൽക്കുകയാണ്. അപ്പോൾ ആൺകുട്ടി പെട്ടെന്ന് ബൈക്കിൽ വന്നതിന് ശേഷം അവർ ലവേഴ്സാണ്. അവർ അവർ ഡാൻസ് ക്ലാസ്സിൽ വന്നത് തന്നെ അവർ കാണാൻ വേണ്ടി ചന്ദ്രയ്ക്ക് ഈ പെൺകുട്ടിയിൽ നിന്ന് ആൺകുട്ടിയിൽ നിന്നും എട്ടിൻ്റെ പണി കെട്ടാൻ പോകുന്ന രീതിയിലാണ് അവസാനം ഈ ഒരു എപ്പിസോഡ് നിർത്തുന്നത്. ബാക്കി എന്തൊക്കെയാണെന്നുള്ളത് നമുക്ക് കാത്തിരുന്ന് കാണാം.